ഇത് പൂർവ്വകാല ബന്ധമില്ലാത്ത ഒരാളെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ നിൽക്കുന്നത് ആരെങ്കിലും പോകും? ചായപ്പൊടിയൊക്കെ കരുതല്ലോ. ജയരാജൻ ചായക്കട നടത്തിയിട്ടുണ്ടോ?
ഇപ്പോഴും കരുതുന്നുണ്ടോ ഇ പി പോകുമെന്ന്? ഇപ്പോഴും കരുതുന്നുണ്ടോ?
എനിക്ക് പോയി പോലും പോയില്ല പോലും എനിക്കെന്താ പ്രശ്നം? എന്ന് എന്ത് എൻ്റെ കുടുംബത്തിൽ നിന്നായിട്ട് അവർ പോകുന്ന പോലെയാണല്ലോ നിങ്ങളുടെ ചോദ്യം.
ഒരു ഗൂഢാലോചന ഉണ്ട് എന്നാണ്
അല്ല, ഈ
ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഫ്യൂച്ചറിനെ കുറിച്ച് എന്ത് തീരുമാനം എടുക്കുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല.
മുഖ്യമന്ത്രി
എന്ത് വേണമെങ്കിലും എടുത്തോട്ടെ, പക്ഷെ അത് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
പോകുന്നതാണോ ഇ പിക്ക് ഗുണം പോകുന്നതാണോ?
അത് ഞാൻ പറയേണ്ട കാര്യം, അവർ ആലോചിക്കേണ്ട കാര്യമാണ്. ഞാനാ തീരുമാനിക്കേണ്ട പിന്നെ ഗുണവും ദോഷവും.
അല്ല, സാധാരണ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നാണ് ഇങ്ങനെ BJPയിലേക്ക് പോകാറുള്ളത്. ഇപ്പൊ ഒരു CPM നേതാവിന്റെ പേര് വരുന്നത് ആദ്യമായിട്ടാണ്.
അല്ല, അങ്ങനെയൊന്നുമല്ല. പലരും നേരത്തെ പോയിട്ടുണ്ട്, പക്ഷെ കണ്ണൂരിൽ നിന്നും കേരളത്തിൽ നിന്ന് പോയിട്ടില്ല എന്ന് മാത്രം. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പിന്നെ BJPയിലേക്ക് പാർട്ടി പോയിട്ടുണ്ട്, CPMൽ നിന്നും പോയിട്ടുണ്ട്, CPIയിൽ നിന്നും പോയിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. അന്ന് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നടക്കുന്നുണ്ട്. അന്ന് അതിനൊന്നും
പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള കൊട്ടേഷൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് വല്ലതും താങ്കൾക്ക് അറിയാമോ?
എന്താ
എന്താണ് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കൊട്ടേഷൻ പോലുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആർക്ക് കൊട്ടേഷൻ?
ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കൊട്ടേഷൻ എന്തൊന്നും ഞാനതിനെ വിളിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനെ ഒതുക്കണം എന്ന് ഒരു വിഭാഗം അതിനകത്ത് നേരത്തെ ആലോചിക്കുന്നുണ്ട്. ആ ആലോചനയുടെ പിന്നെ പ്രത്യാഘാതമാണ് അദ്ദേഹം ഇത്തിരി മാറി നിന്നതും മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാതെ നിൽക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അതുകൊണ്ട്
പിന്നെ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിരുന്നല്ലോ 90% സുധാകരൻ പോയി എന്ന് ഉറപ്പായിരുന്നു.
അല്ല, നന്ദകുമാർ അല്ലല്ലോ എൻ്റെ രാഷ്ട്രീയ നേതാവ്. നന്ദകുമാർ അല്ലല്ലോ. വായി തോന്നിയത് വിളിച്ചു പറയുന്ന നന്ദകുമാറിനെ പുറത്തെടുത്തൻ്റെ വാക്കെടുത്തിട്ട് എന്നെ കമ്പയർ ചെയ്യാൻ പാടില്ല. പറയാൻ മനസ്സിലായോ? അതൊന്നും ഒരു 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 എന്താ പറയുക, സ്ഥിരതയില്ലാത്ത പത്രപ്രവർത്തകന്മാരാ. സ്ഥിരതയില്ലാത്ത, എന്തും പറയും, എന്തും ചെയ്യും, എന്ത് വൃത്തികേടും ചെയ്യും. പരസ്യം കിട്ടുന്നൊരു വാർത്ത കിട്ടിയാൽ എന്ത് നെറികെട്ട വാർത്തയാണെങ്കിലും അത് അയക്കും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ എത്രയോ കാലമായിട്ടുള്ള ശീലമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. അതിനൊന്നും നമ്മൾ പ്രതികരിക്കാൻ ഞങ്ങളൊന്നും ആരുമില്ല.
ഈ ചർച്ചയുടെ കാര്യം താങ്കളോട് പറഞ്ഞത് നന്ദകുമാറാണോ?
അല്ല, അതങ്ങനെ ഞാൻ ക്ലിയർ ചെയ്യുന്നില്ല. എനിക്കത് ഓപ്പൺ ചെയ്യാൻ മനസ്സില്ല.
മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. K.Sudhakaran അടക്കം അതിന്റെ ഭാഗമായി ഒരു ഗൂഢാലോചന നടത്തിയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറയുന്നത്.
ഗൂഢാലോചന നടത്തിയിട്ട് നമ്മൾ രാജ്യം സാമ്രാജ്യം നമ്മൾ വെട്ടിപ്പിടിക്കുക. എന്തെന്നാ ഗൂഢാലോചന നടത്തേണ്ട ഈ കാര്യത്തിൽ? ഇതൊക്കെ സ്വാഭാവികമായി കേരളത്തിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ അകത്ത് ഒരു ഭാഗം, അത് അതിൻ്റെ ഭാഗമായിട്ടങ്ങ് പോകുക എന്നല്ലാതെ ഇതെന്ത് ഇതിൽ വലിയ ആനക്കാര്യമൊന്നും നമ്മൾ കാണുന്നില്ല.
ഇന്ന്
ജയരാജൻ പോയി പോലും പോയില്ല പോലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല.
എന്താണ് തെരഞ്ഞെടുപ്പിൽ ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് ദിവസമാണ്, എന്താണ് UDF പ്രതീക്ഷ?
അതൊക്കെ എൻ്റെ പ്രതീക്ഷ, നമ്മളെ പ്രതീക്ഷ, പഴയ പ്രതീക്ഷ നമ്മളൊന്ന് റിവൈവ് ചെയ്യുന്നു, റിന്യൂ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇന്ന് രാവിലത്തൊക്കെ പോളിംഗ് ബൂത്തിൻ്റെ ക്യൂ കാണുമ്പോൾ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആണ്. കാരണം നമ്മളതാണ് വോട്ടർമാർ സാധാരണ വരാനും പോകാനും വൈകുക അല്ലെങ്കിൽ പോകാതിരിക്കുക. ഇത്തവണ അതൊന്നുമല്ല. കാടാച്ചിറ സ്കൂളിലെല്ലാം അങ്ങനെ ഒരു ആയിരക്കണക്കിന് ആളുകൾ റോഡ് നീളെ തെരഞ്ഞു കിടക്കുകയാണ് എന്നാണ് രാവിലത്തെ ഒരു വാർത്ത. ഇവിടെ ഞാൻ കാണുന്നത്, ഞാൻ ഇതുവരെ ഞാൻ പഠിച്ച സ്കൂളാണ്, അന്ന് മുതൽ ഞാനിവിടെ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇത്രയൊരു ആളുകൾ നമ്മൾ ഈ ഒരു ബൂത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതൊരു ഭയങ്കര ബൂത്താണ്, ഭയങ്കര.
20-20 അടിക്കോ? 20-20 അടിക്കോ?
അല്ല, 20-20 അടിക്കുന്നതിന്റെ ഞാൻ അന്നും ഇന്നും എന്നും പറഞ്ഞിട്ടുള്ളൂ. ഞാനത് മാറ്റി പറഞ്ഞിട്ടേ ഇല്ലല്ലോ. 20-ൽ 20.
മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തലല്ല ഈ തെരഞ്ഞെടുപ്പ്.
പിന്നെ ആരെ വിലയിരുത്തല? കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തല. അതുമുണ്ട് അതിനകത്ത്, ഇതുമുണ്ട്, രണ്ടുമുണ്ട്. BJPയെ വിലയിരുത്തലുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിലയിരുത്തലുണ്ട്.